ഹായ്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ചെറിയ ബിസിനസ് ഒന്ന് ഉഷാറാക്കാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും ആഗ്രഹമില്ലേ? എന്നാൽ വലിയ പൈസയൊന്നും മുടക്കാതെ മാർക്കറ്റിംഗ് എങ്ങനെ എളുപ്പമാക്കാം എന്ന് നമുക്കിന്ന് നോക്കാം. ശരിക്കും ഒരു പുതിയ എ ഐ ടൂൾ ഉപയോഗിച്ച് ആർക്കും അവരുടെ ബിസിനസിന്റെ മാർക്കറ്റിംഗ് അടിപൊളിയാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഒരു ചെറിയ ബിസിനസ് നടത്തുമ്പോൾ നമ്മളെല്ലാവരും നേരിടുന്ന കുറച്ച് തലവേദനകളുണ്ട്, അല്ലേ? അതിലേറ്റവും വലുതെന്താണെന്ന് നമുക്ക് ആദ്യം തന്നെ സംസാരിക്കാം. ഈ ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിക്കേ. നിങ്ങളുടെ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ സർവീസസ് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടത്ര സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ പുതിയ ഐഡിയാസ് ഒന്നും വരുന്നില്ല എന്നൊരു ബുദ്ധിമുട്ടുണ്ടോ? മിക്കവാറും ചെറുകിട ബിസിനസ്സുകാരുടെയും പ്രധാന പ്രശ്നം ഇതുതന്നെയായിരിക്കും. ഇതിപ്പോ ആവശ്യത്തിന് സമയം കിട്ടുന്നില്ല, ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ നല്ലൊരു ക്യാപ്ഷൻ എഴുതാനറിയില്ല, സോഷ്യൽ മീഡിയയിൽ എന്ത് പോസ്റ്റ് ചെയ്യണമെന്നൊരു പിടിയുമില്ല. ഇനി ഇതൊക്കെ ചെയ്യാൻ ഒരു ഏജൻസിയെ ഏൽപ്പിച്ചാലോ ഭയങ്കര ചിലവും. ഇതൊക്കെ കേൾക്കുമ്പോ നല്ല പരിചയം തോന്നുന്നുണ്ടല്ലേ? വിഷമിക്കേണ്ട, ഇതിനെല്ലാം കൂടി ഒരു പരിഹാരമുണ്ട്. ഇതാ നമ്മുടെ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം. നിങ്ങൾക്ക് വേണ്ടി എല്ലാ മാർക്കറ്റിംഗ് കാര്യങ്ങളും ചെയ്യാൻ ഒരു പേഴ്സണൽ അസിസ്റ്റന്റ്, അതും തികച്ചും സൗജന്യമായിട്ട്. അതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന എ ഐ.
എന്താണ് ഈ എ I chatbot എന്നൊക്കെ കേട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. സംഗതി വളരെ ലളിതാണ്. നിങ്ങളുടെ ഫോണിലുള്ള ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് പോലെ തന്നെ. നിങ്ങൾ അതിനോട് എന്തെങ്കിലും എഴുതാൻ പറയുന്നു, അതപ്പ തന്നെ നിങ്ങൾക്കായി എഴുതിത്തരുന്നു. അത്രയേ ഉള്ളൂ സംഭവം.
അപ്പോ ഈ പഴയ രീതിയും പുതിയ എ ഐ രീതിയും തമ്മിലുള്ള വ്യത്യാസമൊന്ന് നോക്കിയാലോ? പഴയ രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ ചിലപ്പോൾ മണിക്കൂറുകളെടുക്കും, നന്നായി എഴുതാനുള്ള കഴിവ് വേണം, പിന്നെ നല്ല പണച്ചെലവും വരും. പക്ഷേ എ ഐ ഉപയോഗിച്ചാലോ വെറും മിനിറ്റുകൾ മതി. അത് നമുക്ക് വേണ്ടി എഴുതിത്തരും, അതും യാതൊരു ചെലവുമില്ലാതെ. ശരി, ഇനി ഇത് എങ്ങനെ പ്രായോഗികമായി ഉപയോഗിക്കാമെന്ന് നോക്കാമല്ലേ? നമുക്ക് ആദ്യം തന്നെ ഒരു ഉൽപ്പന്നത്തിന് ആളുകളെ ആകർഷിക്കുന്ന പോലൊരു വിവരണം എഴുതാൻ എ ഐയോട് ഒന്ന് ആവശ്യപ്പെട്ടു നോക്കാം. ഇത് ചെയ്യാൻ വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളേ ഉള്ളൂ. ഒന്ന്, ആ എ ഐ ടൂൾ തുറക്കുക. രണ്ട്, നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് സാധാരണ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൂന്ന്, അത് തരുന്ന ആ പ്രൊഫഷണൽ വിവരണം അങ്ങോട്ട് കോപ്പി ചെയ്യുക, ഉപയോഗിക്കുക. കണ്ടില്ലേ എത്ര എളുപ്പമാണെന്ന്? ഒരു ഉദാഹരണം നോക്കാം. നിങ്ങൾക്ക് മൂന്നാറിലൊരു ഹോം സ്റ്റേ ഉണ്ടെന്ന് വെറുതെ സങ്കൽപ്പിക്കുക. നിങ്ങൾ എ ഐയോട് ഇങ്ങനെ പറയുകയാണ്, എനിക്ക് മൂന്നാറിലൊരു ഹോം സ്റ്റേ ഉണ്ട്, രണ്ട് ബെഡ്റൂമുകളുണ്ട്, മലനിരകളുടെ നല്ല കാഴ്ചയുണ്ട്, പിന്നെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണവുമുണ്ട്. ഇതിന് ചെറിയൊരു വിവരണം എഴുതി തരാമോ? കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമ്മൾ സംസാരിക്കുന്ന പോലെ പറഞ്ഞാൽ മതി. ഇനി എ ഐ തന്ന മറുപടി നോക്കിക്കേ. മൂന്നാറിന്റെ മനോഹാരിതയിലൊരു ഹോം സ്റ്റേ, പ്രകൃതിയുടെ ശാന്തതയിൽ വിശ്രമിക്കാൻ മലനിരകളുടെ കാഴ്ചകളുള്ള രണ്ട് ബെഡ്റൂമുകൾ, ഒപ്പം വീട്ടിലുണ്ടാക്കിയ രുചികരമായ ഭക്ഷണവും ആസ്വദിക്കൂ. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? നമ്മൾ കൊടുത്ത ആ സാധാരണ വാക്കുകളെ എത്ര മനോഹരമായൊരു മാർക്കറ്റിംഗ് വാചകമാക്കി മാറ്റിയെന്ന് നോക്കൂ.
ഓക്കേ, പ്രോഡക്റ്റ് വിവരണം സെറ്റായി. ഇനി നമുക്ക് സോഷ്യൽ മീഡിയയിലേക്ക് പോകാം. ഇതേ ടെക്നിക് ഉപയോഗിച്ച് എങ്ങനെ കിടിലൻ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഉണ്ടാക്കാമെന്ന് നോക്കാം. കാരണം ഇന്നത്തെ കാലത്ത് ഇത് വളരെ പ്രധാനപ്പെട്ടതൊന്നാണല്ലോ. അപ്പോ നമ്മുടെ ഈ മൂന്നാറിലെ ഹോംസ്റ്റേക്ക് വേണ്ടി തന്നെ ഒരു ഇൻസ്റ്റഗ്രാം ക്യാപ്ഷൻ ഉണ്ടാക്കാൻ എ ഐയോട് ആവശ്യപ്പെട്ടാലോ? ഇത്തവണ നമ്മുടെ ആവശ്യം കുറച്ചുകൂടി വ്യക്തമായിട്ട് കൊടുക്കാം. എന്റെ മൂന്നാറിലെ ഹോംസ്റ്റേക്ക് വേണ്ടി ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് എഴുതണം. അതിൽ അവിടുത്തെ നല്ല കാഴ്ചയും ശാന്തമായ അന്തരീക്ഷവും എടുത്തു പറയണം. കൂടെ ഒരു മൂന്ന് ഹാഷ്ടാഗുകളും വേണം.
ഇതൊരു കിടിലൻ ഉദാഹരണമാണ്. എ ഐ തന്ന മറുപടി നോക്കൂ. മൂന്നാറിലെ കോടമഞ്ഞിന്റെ കുളിരിൽ ഒരു ദിവസം ഞങ്ങളുടെ ഹോംസ്റ്റേയുടെ ബാൽക്കണിയിൽ നിന്ന് മലനിരകളുടെ ഈ കാഴ്ച കണ്ടുണരൂ. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ വിശ്രമം. അതിന്റെ കൂടെ കൃത്യമായ ഹാഷ്ടാഗുകളും hashtag Munnar home stay, hashtag Kerala tourism, hashtag mountain view. ഇത് അതേപടി കോപ്പി ചെയ്ത് ഒരു നല്ല ഫോട്ടോയുടെ കൂടെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്താൽ മതി. പണി കഴിഞ്ഞു.
അപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമായില്ലേ? ഇതെല്ലാം ഇങ്ങനെ കണ്ടിരുന്നാൽ മാത്രം പോരല്ലോ. ഇനി നിങ്ങൾക്കും ഇത് വളരെ എളുപ്പത്തിൽ തന്നെ തുടങ്ങാവുന്നതേയുള്ളൂ.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് തന്നെ ഇത് തുടങ്ങേണ്ടതെന്ന് ഞാൻ പറയാം. ഒന്നാമതായി, നിങ്ങളുടെ ഒരുപാട് സമയം ലാഭിക്കാം. രണ്ടാമത്, മാർക്കറ്റിംഗിനായി ഒരിക്കലും തീരാത്ത അത്രയും പുതിയ ആശയങ്ങൾ കിട്ടും. പിന്നെ ഒരു രൂപ പോലും ചെലവില്ലാതെ പ്രൊഫഷണൽ നിലവാരമുള്ള കണ്ടന്റ് ഉണ്ടാക്കാം. ഏറ്റവും പ്രധാനമായി, വലിയ ബജറ്റ് ഒന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ ബിസിനസ് വളർത്താനും സാധിക്കും.
അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, നിങ്ങളുടെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക്, പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഈ സൗജന്യ എ ഐ ടൂൾ ഉപയോഗിച്ച് ഇന്നു തന്നെ നിങ്ങളുടെ മാർക്കറ്റിംഗ് തുടങ്ങൂ. ആ മാറ്റങ്ങൾ നിങ്ങൾ സ്വയം അനുഭവിച്ചറിയൂ.